അഞ്ചൽ ഏറം വയലിൽ തൃക്കോവിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മോഷണം. മോഷ്ടാക്കൾ കാണിക്ക വഞ്ചികൾ കവർന്നു. കാണിക്ക വഞ്ചികൾ കവർന്നുകൊണ്ടുപോകുന്ന മോഷ്ടാക്കളുടെ ദൃശ്യങ്ങളാണിത്. ഇന്ന് പുലർച്ചെയാണ് മോഷണം നടന്നത്. ഇന്ന് രാവിലെ ക്ഷേത്രം തുറക്കാനായി ക്ഷേത്രം ഭാരവാഹികൾ എത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്.
Bhima Building Contractors, Anchal, Agasthikode.
ഏറം വയൽ തൃക്കോവിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഈ കഴിഞ്ഞ വെളുപ്പംകാലത്ത്, അതായത് ഈ ഞായറാഴ്ച വെളുപ്പംകാലത്ത് ഒരു മോഷണം നടന്നു. രാവിലെ ക്ഷേത്രം ഭരണസമിതി സെക്രട്ടറിയും ജീവനക്കാരും വന്നു നോക്കുന്ന സമയത്താണ് ക്ഷേത്ര പ്രധാന ശ്രീകോവിലിൻ്റെ മുന്നിലിരുന്ന വലിയ കാണിക്കവഞ്ചി നഷ്ടപ്പെട്ടതായിട്ട് അറിയുന്നത്. അങ്ങനെ വീണ്ടും തുടർന്ന് പരിശോധന നടത്തിയപ്പോഴാണ് ബലിക്കലിനോട് ചേർന്ന് വെച്ചിരുന്ന ഒരു ചെറിയ വഞ്ചിയും ക്ഷേത്ര ശ്രീകോവിലിൻ്റെ മുന്നിലുണ്ടായിരുന്ന വലിയ കാണിക്കവഞ്ചിയും നഷ്ടപ്പെടുകയും പരിസരത്ത് ക്ഷേത്ര പരിസരത്തൊക്കെ തിരഞ്ഞപ്പോൾ ചെറിയ വഞ്ചി അത് ക്ഷേത്രത്തിൻ്റെ വടക്കു ഭാഗത്തായിട്ട് കാണപ്പെടുകയും ചെയ്തു. എന്നാൽ വലിയ വഞ്ചി ഈ പരിസരത്തെങ്ങും തന്നെ അന്വേഷണത്തിൽ കണ്ടെത്തിയില്ല. തുടർന്ന് നമ്മുടെ സർവൈലൻസ് ക്യാമറയിലൂടെ പരിശോധിച്ചപ്പോൾ ഏകദേശം രണ്ട് മുപ്പത്തിനാലിനും രണ്ട് മുപ്പത്തെട്ടിനും ഇടയിൽ രണ്ട് ഏകദേശം ഇരുപതിനും ഇരുപത്തഞ്ചിനും വയസ്സിന് പ്രായ മധ്യേയുള്ള രണ്ട് ചെറുപ്പക്കാർ പാൻസും ഷർട്ടുമാണ് ധരിച്ചിരിക്കുന്നത്. അവർ ക്ഷേത്രത്തിൻ്റെ പിറകിലൂടെ വരുന്നതായും ക്ഷേത്രത്തിൻ്റെ ശിവൻ നടയുടെ ഭാഗത്തുള്ള മതിൽ ചാടിക്കടന്ന് ഒരാൾ അകത്ത് കയറി ആണ് പ്രധാന വഞ്ചി എടുത്തുകൊണ്ട് പോയതും രണ്ട് അൻപത്തി ഒന്നിന് അതേ വഴിയിലൂടെ തന്നെ അവർ തിരിച്ചു പോകുന്നതായും കാണുന്നുണ്ട്. തൊട്ടടുത്തുള്ള പുറത്തുള്ള ഒരു കടയിലെ സി സി ടി വി ദൃശ്യം പരിശോധിച്ചപ്പോൾ മനസ്സിലാകുന്നത് രണ്ട് അൻപത്തിനാലിന് രണ്ട് പേർ ബൈക്കിൽ തടിക്കാട് ഭാഗത്തേക്ക് പോകുന്നതായും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ രേഖാമൂലം പരാതി നൽകുകയും രാവിലെ തന്നെ അവിടുന്ന് സ്റ്റേഷനിൽ നിന്നും ചാർജുള്ള ഓഫീസർമാർ വരികയും ഈ വിവരങ്ങൾ അവർ ധരിപ്പിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് അഞ്ചൽ സർക്കിൾ ഇൻസ്പെക്ടർ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് ഇവിടെ എത്തുകയും അദ്ദേഹം ഈ വിവരങ്ങൾ കണ്ടു ബോധ്യപ്പെട്ട് തുടർ നടപടികൾ സ്വീകരിക്കാമെന്ന് ഉറപ്പ് നൽകി പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ക്ഷേത്രത്തിൽ സമാനമായ തരത്തിൽ അല്ലെങ്കിൽ കുറച്ചും കൂടെ വലിയ വലിയ തരത്തിലൊരു മോഷണം നടന്നിരുന്നു. അന്ന് ശ്രീകോവിലിൻ്റെ വാതിലുകൾ പൊളിക്കുകയും ശ്രീകോവിലിനുള്ളിൽ കടന്ന് കയറുകയും ചെയ്തു. അന്നും വഞ്ചി നഷ്ടപ്പെടുകയും വഞ്ചിയിലെ തുക നഷ്ടപ്പെടുകയും വഞ്ചി കുത്തിപ്പൊളിച്ചാണ് അന്ന് ചെയ്തത്. ഇത്തവണ വഞ്ചി ഉൾപ്പെടെയാണ് കൊണ്ടുപോയിരിക്കുന്നത്. എന്നാൽ ശ്രീകോവിലിനുള്ളിലേക്ക് കടന്നിട്ടില്ല. അത് നിരന്തരമായി ഇത്തരം മോഷണങ്ങൾ നടക്കുമ്പോൾ ക്ഷേത്രത്തിലും അതുപോലെ തന്നെ ഈ പ്രദേശത്തെ സമീപവാസികൾക്കൊക്കെ തന്നെ ഭയചകിതരാകുന്ന ഒരവസ്ഥയിലാണ്. കാരണം ഇത് വീടുകളിലേക്കും ഇത് വ്യാപിക്കുമോ, ഇത്രയും സർവേലൻസ് ക്യാമറ ഉൾപ്പെടെയുള്ള ക്ഷേത്രത്തിൽ കയറി മോഷണം നടത്തിയത് ഭക്തജനങ്ങളെ വല്ലാതെ പരിഭ്രമത്തിലാക്കി ആക്കിയിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. പോലീസ് അധികാരികളുടെ ഭാഗത്തുനിന്ന് ഊർജിതമായ അന്വേഷണം നടത്തി കുറ്റക്കാരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം എന്നാണ് ക്ഷേത്ര ഭരണസമിതിക്ക് വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്.
തുടർന്ന് ക്ഷേത്രത്തിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഇന്ന് പുലർച്ചെ രണ്ട് മുപ്പതോടുകൂടി ക്ഷേത്രത്തിന്റെ പിന്നിലൂടെ രണ്ടു പേരടങ്ങുന്ന മോഷ്ടാക്കൾ ക്ഷേത്രത്തിനടുത്തേക്ക് വരികയും ഒരാൾ ക്ഷേത്രത്തിന്റെ മതിൽ ചാടിക്കടന്ന് ക്ഷേത്രത്തിനുള്ളിൽ ഇരുന്ന വലിയ കാണിക്കവഞ്ചി താങ്ങിയെടുത്തു കൊണ്ടുപോകുന്നതും ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമായത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ക്ഷേത്രത്തിന് പുറത്തു വെച്ചിരുന്ന കാണിക്കവഞ്ചി കുത്തിപ്പൊളിച്ച് പണം അപഹരിച്ചതിനു ശേഷം ക്ഷേത്ര പരിസരത്ത് ഉപേക്ഷിച്ചതായും കണ്ടെത്തി. എന്നാൽ വലിയ കാണിക്കവഞ്ചി മോഷ്ടാക്കൾ കൊണ്ടുപോയി. ക്ഷേത്രം ഭാരവാഹികൾ അഞ്ചൽ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് അഞ്ചൽ പോലീസ് സമീപ പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നും ഇരുചക്ര വാഹനത്തിലെത്തിയ മോഷ്ടാക്കൾ കാണിക്ക വഞ്ചിയുമായി ഏറം വാളകം റൂട്ടിൽ പോകുന്നതായി കണ്ടെത്തി. മോഷ്ടാക്കളെ ഉടൻ തന്നെ പിടികൂടുമെന്നാണ് അഞ്ചൽ പോലീസ് പറയുന്നത്. എന്നാൽ ക്ഷേത്രത്തിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിട്ട് പോലും ഇത്തരത്തിൽ മോഷണം നടക്കുന്നതിൽ ക്ഷേത്രവിശ്വാസികളുടെ ഇടയിലും പ്രദേശവാസികളുടെ ഇടയിലും ഭീതിയുണ്ടെന്നും അടിയന്തരമായി മോഷ്ടാക്കളെ പിടികൂടണമെന്നാണ് ക്ഷേത്രം ഉപദേശക സമിതിയുടെ ആവശ്യം. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.